പിന്തുണയില്ല, രാജ്യസഭയിൽ പിന്തുണയില്ല, ലോകസഭയിൽ ഞങ്ങൾ പിന്തുണച്ചോളാം. അത് ഞങ്ങൾ തീരുമാനിക്കുന്ന സമയം വരെ, ഞങ്ങൾ തീരുമാനിക്കുന്ന കാലം വരെ. അതുകൊണ്ട് രാജ്യസഭയിൽ പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. മോദിയോട് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയും ബീഹാറിലെ ജെ ഡി യുവും. ഈ രണ്ട് പാർട്ടികൾ അനുഗ്രഹിച്ചാൽ മാത്രമേ രാജ്യസഭയിൽ ബി ജെ പിക്ക് എം പിമാരെ സൃഷ്ടിക്കാൻ ആവൂ. അത്തരത്തിലുള്ള ഒരു വാദവും തങ്ങൾക്ക് മുമ്പിൽ വെക്കരുത് എന്നാണ് ഈ രണ്ട് പാർട്ടികളും മോദിയെ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി രാജ്യസഭയിൽ ബി ജെ പി ദുർബലമായി മാറുകയാണ്. രാജ്യസഭയിൽ ഒരൊറ്റ ബില്ലും പാസാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ബി ജെ പി പോയിരിക്കുന്നു. രാജ്യസഭയിൽ ആരും കൂട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് ബി ജെ പി പോയിരിക്കുന്നു. എ ഡി എം കെയിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാർ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിരുന്നു സഖ്യം വിടുന്നതിന് മുമ്പ്. ഇപ്പോൾ അവർ അവരുടെ മുഖ്യ ശത്രു ബി ജെ പിയാണ്. അവർ അവർ ഒരിക്കലും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യില്ല. എൻ ഡി എയുടെ ഘടകകക്ഷികളായി നിൽക്കുന്ന ടി ഡി പിയും ജെ ഡി യുവും തങ്ങൾ ഘടകകക്ഷികളുടെ ഉത്തരവാദിത്വമൊന്നും നില എന്താ പറയുക ഉത്തരവാദിത്വമൊന്നും നിർവഹിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ രാജ്യസഭയിൽ ബി ജെ പി ന്യൂനപക്ഷമായി മാറും. ഒന്നും ഒന്നും നടക്കില്ല അവിടെ. ബി ജെ പിയും ടി ഡി പിയും ജെ ഡി യുവും തമ്മിലുള്ള ചർച്ചയൊക്കെ വിഫലമായി മാറി. ജെ ഡി യുവിനും ടി ഡി പിക്കും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട് മോദി സർക്കാരിനോട്. കാരണം അവർ താങ്ങി നിർത്തുന്ന സർക്കാരാണെന്ന്, അവർ അവരുടേതായ രീതിയിൽ താങ്ങി നിർത്തുന്ന സർക്കാരാണ്. ആ സർക്കാരിൽ അവർക്ക് ചില അവകാശങ്ങളൊക്കെയുണ്ട്. ക്യാബിനറ്റ് തീരുമാനിച്ചപ്പോൾ, മന്ത്രി മന്ത്രികളെ തീരുമാനിച്ചപ്പോൾ ഇവർക്ക് വലിയ പരിഗണനയൊന്നും മോദി നൽകിയില്ല. CHANDRABABU NAIDU പറഞ്ഞ സ്പീക്കറെ പോലും മോദി അവഗണിച്ചു. പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാനായിരുന്നു CHANDRABABU NAIDU പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ബന്ധുവും ബി ജെ പി നേതാവുമാണ് പുരന്ദരേശ്വരി. അതൊന്നും മോദി കേട്ടില്ല. ഓം ബിർളയെ പിടിച്ച് സ്പീക്കറാക്കി. എന്തായാലും ഇവർക്ക് പണം കൊടുത്ത് ഒതുക്കാനാണ് മോദി ശ്രമിച്ചത്. ഒരുപാട് പണം വാരി എറിഞ്ഞു മോദി. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചു കൊടുത്തു. അതിലൊന്നും അവർ ഒതുങ്ങുന്നില്ല. അവരുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണം എന്നതിലാണ് അവർ ഇപ്പോഴും ഉറച്ച് നിൽക്കുന്നത്. പണം വാരി എറിഞ്ഞാൽ കണ്ണ് മഞ്ഞളിക്കുന്ന പാർട്ടിയല്ല തങ്ങളുടെ പാർട്ടിയെന്ന് ഇരുവരും പറഞ്ഞിരിക്കുന്നു. എന്തായാലും രാജ്യസഭയിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നത്. രാജ്യസഭയിൽ കൊണ്ടുപോയി ഒരൊറ്റ ബില്ലും പാസാക്കാൻ പറ്റാത്ത ഒരവസ്ഥ. രാജ്യസഭയിൽ ബില്ല് പാസാക്കണമെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കാല് പിടിക്കേണ്ട അവസ്ഥ. ആ അവസ്ഥയിലേക്ക് മോദി കൂപ്പുകുത്തിയിരിക്കുന്നു. എത്ര കാലം ഇങ്ങനെ ഭരിക്കും? എത്ര കാലം? അഞ്ച് അഞ്ചു വർഷം ഇങ്ങനെ ഭരിക്കാൻ പറ്റൂ സംഘർഷഭരിതമായ അവസ്ഥകളിൽ നിന്ന്?
സംഘർഷഭരിതമായ അവസ്ഥകളെ അതിജീവിച്ചുകൊണ്ട് അഞ്ചു വർഷം ഭരിക്കുക എന്നുള്ളത് ഒരു ട്രപ്പീസ് കളിക്കാരന് പോലും പറ്റില്ല. ചുരുക്കത്തിൽ മോദി ഇപ്പോൾ ഒരു ട്രപ്പീസ് കളിക്കാരനായി മാറിയിരിക്കുന്നു. സർക്കസിലെ ട്രപ്പീസ് കളിക്കാരൻ. എല്ലാവരെയും സോപ്പിട്ട് എല്ലാവരെയും കൂടെ നിർത്തി മോദി തന്റെ ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ബീഹാറും ആന്ധ്രാപ്രദേശും അവിടുത്തെ രണ്ട് പ്രമുഖ കക്ഷികൾ പറഞ്ഞിരിക്കുന്നത്, ടി ഡി പിയും ജെ ഡി യുവും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിൽ നിന്ന് ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട, ഞങ്ങളുടെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകത്തുമില്ല.